നമസ്കാരം. iran ഭരണകൂടത്തിന്റെ നീചമായ പ്രവർത്തികൾ വാർത്തകളിലൂടെ പുറം ലോകം അറിഞ്ഞതാണ്. ഹിജാബ് ധരിച്ചില്ലെങ്കിൽ ഇനി വധശിക്ഷയുണ്ടാകുമെന്ന് വരെ iran ഭരണകൂടം തീരുമാനിച്ചിരുന്നു. എല്ലാ ലോകരാജ്യങ്ങളും സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ iran സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്ന സ്ഥിതിയാണിപ്പോൾ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ കത്തിപ്പടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത നാടകവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. സ്ത്രീകൾ ലോലമായ പുഷ്പങ്ങളാണെന്നും അവരെ വീട്ടുജോലിക്കാരായി കാണരുതെന്നുമെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഇറാനിൽ സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതിനിടയിലാണ് ആയത്തുള്ള അലി ഇത്തരമൊരു ട്വീറ്റ് പങ്കുവച്ചത്. സ്ത്രീകൾ ലോലമായ പുഷ്പങ്ങളെ പോലെയാണ്, അവർ വീട്ടിലെ ജോലിക്കാരല്ല. സ്ത്രീകളെ പുഷ്പങ്ങളെ പോലെ പരിഗണിക്കണം, അവരെ അതുപോലെ സംരക്ഷിച്ച് പരിപാലിക്കണം. ഈ പുഷ്പങ്ങളെ എല്ലായ്പ്പോഴും പുതുമയുള്ളതും സുഗന്ധപൂരിതവുമായി നിർത്തണം. ചുറ്റുമുള്ള വായുവിൽ പോലും സുഗന്ധം പരത്താൻ ഈ പുഷ്പങ്ങൾ ഉപയോഗിക്കണമെന്നുമാണ് ഖമേനി പറയുന്നത്. ഇറാനിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെന്ന് വിവിധ ലോകരാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും വിമർശനം ഉയർത്തുന്നുണ്ട്. എന്നാൽ ഹിജാബ് നിയമങ്ങൾ ലംഘിക്കുന്ന സ്ത്രീകളെ iran ജയിലിലടയ്ക്കുന്നതും പീഡിപ്പിക്കുന്നതും ഇപ്പോഴും തുടരുകയാണ്. ഇതോടെ ഖമേനിയുടെ ഈ ട്വീറ്റ് പൊള്ളത്തരമാണെന്ന വിമർശനം ഉയർന്നതോടെ മറ്റൊരു ട്വീറ്റും ഇതിന് പിന്നാലെ പങ്കുവച്ചിരുന്നു. ഒരു കുടുംബത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ കടമകളാണുള്ളത്. കുടുംബത്തിലെ ചെലവുകൾ പുരുഷന്മാരാണ് നോക്കേണ്ടത്. അതേസമയം പ്രസവിക്കാനുള്ള കടമ സ്ത്രീകളുടേതാണ്. ഇതെല്ലാം വ്യത്യസ്തമായ ഗുണങ്ങളാണെന്നും ഇവയെ അടിസ്ഥാനമാക്കിയല്ല സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും അവകാശങ്ങൾ കണക്കാക്കുന്നതെന്നും ഖമേനി പറയുന്നു. സ്ത്രീകൾക്കെതിരായ എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് UN general assembly പ്രമേയം അംഗീകരിച്ച ദിവസം തന്നെയാണ് ഖമേനി ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച് 2022 മഹ്സ അമിനി എന്ന 22-കാരിയുടെ മരണത്തിലേക്ക് നീണ്ട സംഭവങ്ങൾക്ക് ശേഷം നിരവധി സ്ത്രീകൾ ഭരണകൂടത്തിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. സ്വേച്ഛാധിപത്യ ഭരണമാണ് രാജ്യത്ത് നടക്കുന്നതെന്നും സ്ത്രീകളെ അടിച്ചമർത്തുന്ന രീതി അംഗീകരിക്കാനാകില്ലെന്നുമായിരുന്നു പ്രധാന വിമർശനം. പൊതുയിടങ്ങളിൽ സ്ത്രീകൾ ശിരോവസ്ത്രം ധരിച്ച് മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന നിയമം ഖമേനി ഭരണകൂടം സ്ത്രീകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. മഹ്സ അമിനിയുടെ ഭരണത്തിന് പിന്നാലെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു. നൂറുകണക്കിന് പേർ മരിക്കുകയും പതിനായിരത്തോളം ആളുകൾ അറസ്റ്റിലാകുകയും ചെയ്തിരുന്നു. അതേസമയം പ്രതിഷേധങ്ങളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നും തടി തപ്പാൻ ഖമേനി കണ്ടെത്തിയ പുതിയ മാർഗമാണിതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇറാന്റെ കണ്ണില്ലാ ക്രൂരതകളാണ് ദിനം പ്രതി ഇപ്പോൾ നടക്കുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ വസ്ത്രം ധരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഇറാനിലെ സ്ത്രീകൾക്ക് ഇപ്പോൾ ഇല്ലെന്നുള്ളതാണ് സത്യം. ഇതിനൊക്കെ ഇടയിലാണ് അടുത്ത നാടകവുമായി ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.